രാജൻ ബാബുവിനെ ക്ഷണിക്കുന്നു.
Dr. U Athira എനിക്ക് മകളെപ്പോലെയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ്. ആതിര ഒന്നാന്തരമായി എഴുതുന്ന ആളാണ്. അതുപോലെ മുണ്ടശ്ശേരി പുരസ്കാരം ലഭിക്കുന്ന വേദിയിൽ ഞാനുണ്ടായിരുന്നു. ഇത് ആതിരയുടെ രണ്ടാമത്തെ പുസ്തകമാണെന്ന് വിചാരിക്കുന്നു. ഈ പുസ്തകം വായിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എങ്കിലും ഇതൊരു ഭാഗ്യമാണ്. ഈ പുസ്തകം പ്രകാശിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചതിൽ പ്രത്യേകം സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് പ്രസംഗമൊക്കെ പിന്നെ ഒരവസരത്തിലാവാം, ഈ ഗ്രന്ഥം വായിച്ചിട്ടാവാം. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അതുപോലെ തന്നെ ഈ അവസരത്തിൽ എത്തിച്ചേർന്നതിനുള്ള വ്യക്തിപരമായ നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ നമ്മോട് സംസാരിക്കും.
പ്രിയപ്പെട്ട ശ്രീ ഷാനവാസ് പോങ്ങനാട്, എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമായ പ്രമുഖ കവി ശ്രീ മണമ്പൂർ രാജൻ ബാബു അവർകൾ, പ്രിയപ്പെട്ട Dr. U Athira, മറ്റ് പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ആതിരയുടെ രണ്ടാമത്തെ പുസ്തകത്തിനാണ് ഞാൻ ഇതുപോലെ ഒരു പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ പുസ്തകം പ്രസ് ക്ലബിൽ വച്ച് വളരെ വിപുലമായ ഒരു ചടങ്ങിലാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. ആതിരയുടെ ആ പുസ്തകവും അത് മഞ്ഞുരുകുമ്പോൾ എന്ന പുസ്തകം, അതിലെ ആ പുസ്തകവുമായി എനിക്ക് വളരെ ബന്ധവുമുണ്ട്. അപ്പോൾ ആ പുസ്തകം വായിക്കുമ്പോഴും ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഭൂതവും ഭാവിയും എന്ന പുസ്തകവും പരിശോധിക്കുമ്പോൾ ശാസ്ത്ര ചിന്തകളെ എങ്ങനെ ലളിതമായി ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് ആഴത്തിലുള്ള ഒരു ചിന്തയും കാഴ്ചയുമാണ് ആതിരയുടെ ഈ പുസ്തകം, രണ്ട് പുസ്തകങ്ങളും കാഴ്ചവെക്കുന്നത്. ആദ്യത്തെ പുസ്തകം ഒരു കഥ പറയുന്ന സ്വഭാവത്തിലാണ് എങ്കിൽ ഈ പുസ്തകം കുറച്ചുകൂടി സീരിയസായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ പുതിയ വഴികളെക്കുറിച്ച് ഉള്ള ചിന്തകളാണ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. നേരത്തെയുള്ള പുസ്തകം വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ലഭിച്ച പുസ്തകം കൂടിയാണ് നേരത്തെ പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകവും നിരവധി അംഗീകാരങ്ങൾ ലഭ്യമാകട്ടെ എന്ന് ആദ്യമേ ആഗ്രഹിക്കുകയാണ്. ശാസ്ത്ര ചിന്തകളെ എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് ചോദിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അത് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് നമ്മുടെ വിശ്വോത്തരനായ ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ശാസ്ത്രീയമായ നിരവധി കണ്ടുപിടുത്തങ്ങൾ, നിരവധി നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ചിത്രകലയിൽ മാത്രമല്ല, അദ്ദേഹം അല്ലാതെയുള്ള പഠനങ്ങളിലൂടെയാണ് ശാസ്ത്രീയമായ ഒരുപാട് വസ്തുക്കൾ അദ്ദേഹം നിർമ്മിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾ അത് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയാം. വിമാനം കണ്ടുപിടിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക്, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അദ്ദേഹം വിമാനത്തിൻ്റെ രൂപരേഖ ജ്യോമിതീയ രേഖകളിലൂടെയും രൂപങ്ങളിലൂടെയും വരച്ചുണ്ടാക്കിയത്. ആ രൂപങ്ങളും രേഖകളും ഒക്കെ പിൽക്കാലത്ത് പഠന വിധേയമാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് വിമാനം കണ്ടുപിടിക്കപ്പെടുമ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ കലയും ശാസ്ത്രവും എങ്ങനെയാണ് നമുക്കറിയാം. ഡാവിഞ്ചി എന്ന് പറയുമ്പോൾ നമ്മൾ ചിത്രങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. അതിനപ്പുറം ശാസ്ത്ര ചിന്തകൾ, ഇത് രണ്ടും കൂടി കലയും ശാസ്ത്രവും എങ്ങനെയാണ് ചേർക്കുന്നത്, ഇഴചേർക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുന്നത് പോലെ ശാസ്ത്രത്തെയും കലയെയും അല്ലെങ്കിൽ സാഹിത്യത്തെയും എങ്ങനെ ഇഴചേർക്കാം എന്ന് വളരെ ഇപ്പം ആതിര കുട്ടിയാണ് ഒരു, അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വളരെ വിപുലമായ ഒരു സമയം അതിന് മുമ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിനപ്പുറം ഗവേഷണത്തിലൂടെയും അല്ലെങ്കിൽ പഠനത്തിലൂടെയും ശാസ്ത്ര ചിന്തകൾ പങ്കുവയ്ക്കുന്ന നിരവധി പുസ്തകങ്ങൾ ആതിരയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ആതിരയ്ക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം ശരിക്കും പ്രകാശനം ചെയ്യേണ്ടിയിരുന്നത് ഡോക്ടർ എ ബിജുകുമാർ സാറാണ്. അദ്ദേഹം ഈ ട്രാഫിക് കുരുക്കിൽപ്പെട്ടതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ വൈകുകയാണ് ചെയ്തത്. അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ കഴിയും. ഉള്ള സമയത്തിന് അദ്ദേഹം നമ്മോട് സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
അതിൻ്റെ ആദ്യത്തെ പുസ്തകം വായിക്കാനും അതിനൊരു പഠനം തയ്യാറാക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ശാസ്ത്ര വിഷയങ്ങളിൽ നിന്ന് സാധാരണക്കാർ വായിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കണക്കാക്കുന്നത് അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവതരിപ്പിക്കാനായിട്ട്, വിഷയങ്ങൾ അവതരിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു അപവാദമായിരുന്നു അതിൻ്റെ ആദ്യത്തെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകവും ആതിരയുടെ ഇപ്പോൾ പ്രവൃത്തിയെടുക്കുന്ന മേഖലയിൽ തന്നെ നിന്ന് ഉള്ള ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി എന്നുള്ള ഒരു മേഖലയിൽ നിന്നുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ അത് തന്നെ ഒരു കഥാരൂപത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പിന്നെ കഥകളുടെ ഒരു പിന്നാമ്പുറത്തുകൂടി ഈ വിഷയങ്ങളവിടെ എത്തിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും വായനക്കാർക്ക് വളരെ ആകർഷകമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഈ എഴുതി തുടങ്ങുന്ന ആൾക്കാർക്ക് വളരെ പ്രചോദനവും ഉത്തേജനവുമാകും ഇത്തരത്തിലുള്ള അവസരങ്ങൾ എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പുസ്തക രചയിതാവിനും ഇതിൻ്റെ പബ്ലിഷറിനുമുള്ള അഭിനന്ദനങ്ങളും കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. വളരെ ഗഹനമായ ഒരു വിഷയമാണ്. കാരണം ഈ നൂറ്റാണ്ട് തന്നെ ചലിക്കുന്നത് നിർമ്മിത ബുദ്ധിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ മലയാളത്തിൻ്റെ പുതുരചനയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാകും. എല്ലാ ആശംസകളും.
ഈ പുസ്തകത്തെക്കുറിച്ച് വിശദമായി ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ഡോക്ടർ U Athira നമ്മോട് സംസാരിക്കും. നന്ദി പ്രകാശനം നടത്താനായിട്ട് യു ആതിരയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ദൂരെ ഒരു മായാലോകത്ത് ഒരു ചെറിയ ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന ഒരു കച്ചവടക്കാരന് ഒരു മാന്ത്രിക വിളക്ക് കിട്ടി. ആ മാന്ത്രിക വിളക്കിൽ നിന്ന് അവന് ഒരു അത്ഭുതമായ ഒരു ഭൂതത്തിനെ കിട്ടി. ഈ ഭൂതം നമ്മുടെ അലാദീൻ ജീനിയെ പോലെ അപ്രത്യക്ഷമാവാനോ പ്രത്യക്ഷമാവാനോ സാധനങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ ഈ ഭൂതത്തിന് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അതതുപോലെ മനസ്സിലാക്കി പഠിക്കാൻ കഴിവുള്ള ഒരു ഭൂതമായിരുന്നു അവന് കിട്ടിയത്. അയാൾ ആ ഭൂതത്തിനെ ഉപയോഗിച്ച് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. തട്ടിത്തടഞ്ഞും പതുങ്ങിയും എല്ലാം ഭൂതം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ട ശേഷം ഭൂതം എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ കച്ചവടത്തിൽ ഒരുപാട് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ ഭൂതത്തിന് കഴിഞ്ഞു. അങ്ങനെ ഈ ഭൂതം മുന്നോട്ട് പോകുന്ന ഒരു യാത്രയാണ് ഈ പുസ്തകത്തിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭൂതം എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ നിർമ്മിത ബുദ്ധി. നമ്മുടെ കയ്യിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് കിട്ടിയ ഒരു അത്ഭുത ജീനിയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന ഈ ടെക്നോളജി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് it's humongous, ഒരുപാടുണ്ട്, ഇതിന് ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. അപ്പം ഇതിനെ യഥാർത്ഥത്തിൽ കൊണ്ടുപോകേണ്ടത് ഈ വിളക്ക് കൈ ഏന്തുന്ന ആരാണോ അയാളാണ്. അപ്പം നമ്മളെല്ലാവരും ഈ ടെക്നോളജി ഉപയോഗിക്കുന്ന ഓരോരുത്തരിലും ആ റെസ്പോൺസിബിലിറ്റി നിക്ഷിപ്തമാണ് എന്ന് പറയാനായി ഞാൻ ഈ പുസ്തകത്തിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു ഭൂതം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്നത് പോലെ എങ്ങനെയാണ് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മോഡലിനെ നമ്മൾ ടെക്നോളജി ലെവറേജ് ചെയ്യാൻ പാകത്തിലാക്കിയെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പോകുന്ന രീതിയിലുള്ള കുറച്ച് കഥകളായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ശരിക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടെക്നോളജിയെ പറ്റി എഴുതുമ്പോൾ ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എഴുതുന്നതല്ല നാളെ. കാര്യം അത്രയ്ക്കും വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ യാത്ര മുഴുവനും കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യാത്ര എവിടെ നിന്ന് ആരംഭിച്ചു, എങ്ങനെയാണ് എന്നുള്ളൊരു വഴിത്താരയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ബേസിക് കോൺസെപ്റ്റ്സ് വളരെ ലളിതമായ കഥകളിലൂടെ അനലോഗി പോലെയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകം ഇവിടെ ഇന്ന് റിലീസ് ചെയ്യാൻ കഴിഞ്ഞതിൽ, ഈ ഒരു പ്രൗഢഗംഭീരമായ അവസരത്തിൽ അത് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ആദ്യമായി ഡോക്ടർ ബിജുകുമാർ സാറാണ് ഞാൻ അപ്രോച്ച് ചെയ്തത്. സാറിനെയാണ് പുസ്തകം പ്രസാധനം ചെയ്യാനായിട്ട്. അപ്പം അദ്ദേഹം സമ്മതിക്കുകയും തിരക്കിനിടയിൽ വന്നെത്തുകയും ചെയ്തു. അല്പം സമയം ഗതാഗത കുരുക്ക് മൂലമുള്ള ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് കാരണം മറ്റൊരു അനുഗ്രഹം കൂടി എനിക്ക് നേരിട്ടിരിക്കുകയാണ്, സംഭവിച്ചിരിക്കുകയാണ്. ശ്രീ മണമ്പൂർ രാജൻ ബാബു അവർകൾ ഈ പുസ്തകം റിലീസ് ചെയ്യാൻ ഈ ചടങ്ങിൽ എത്തുകയും അത് ചെയ്യുകയും ചെയ്തു. ഇതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. രണ്ട് വ്യക്തികൾ, പ്രിയപ്പെട്ട രണ്ട് വ്യക്തികൾ ഈ ഒരു ചടങ്ങിന് സാന്നിധ്യം വഹിച്ചു എന്നുള്ളത്. ഇത് ഏറ്റുവാങ്ങിയത് ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറാണ്. അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ പുസ്തകത്തിൽ എനിക്ക് വേണ്ടി പടങ്ങൾ വരച്ചു തരികയും ഒരുപാട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ ഇത്രയും മൂന്ന് പേരുടെ പ്രസൻസിൽ ഈ ഒരു ചടങ്ങ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഒപ്പം ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാനായിട്ട് മെലിൻഡ പബ്ലിക്കേഷൻസ് ആണ് മുന്നോട്ട് വരികയും അതിനെന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ കൂടിയായ ശ്രീ ഷാനവാസ് പോങ്ങനാട് അവർകളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. പിന്നെ മാത്രമല്ല, ഈ പുസ്തകം മൊത്തത്തിൽ കോൺസെപ്ഷ്യലൈസ് ചെയ്യാനും ഇതിൻ്റെ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്യാനും ഒരുപാട് ടെക്നിക്കൽ പ്രിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ജയകുമാർ സാറിനെയും ഞാനിവിടെ സ്മരിക്കുകയാണ്. Thank you sir. എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം എൻ്റെ കുടുംബാംഗങ്ങൾ, ഈ ഇവിടെ വന്നെത്തിയിരിക്കുന്ന എല്ലാവരും, ഞാൻ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നെത്തി എന്നെ സപ്പോർട്ട് ചെയ്ത് അനുഗ്രഹിച്ച എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇതിൻ്റെ കൂടെ എൻ്റെ അച്ഛൻ, അമ്മ, ഫ്രണ്ട്സ്, ഭർത്താവായ കണ്ണൻ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ് എനിക്കിത് സാധിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ഇന്നിവിടെ ഒരു അത്ഭുത സംഭവമാണ് നടന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന 15 മിനിറ്റിൽ ഇനിയും 5 മിനിറ്റ് അവശേഷിക്കുന്നു എന്നതാണ്. ഇവിടെ ഓരോ പ്രാസംഗികരെയും നേരത്തെ ഇവിടെ കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പ് ഓണക്കൂർ സാർ പ്രസംഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നിർത്തണമെന്ന് അഭ്യർത്ഥിക്കേണ്ടി വന്നു. അത് അദ്ദേഹം അത് ക്ഷോഭം കൊണ്ടത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ 5 മിനിറ്റുണ്ട്. ഇവിടെ ആതിരയ്ക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യവും കൂടെ അദ്ദേഹം അത് നിർമ്മിത ബുദ്ധിയിൽ പരിജ്ഞാനം ഉള്ളത് കൊണ്ടായിരിക്കും ഇതും ഒരു നിർമ്മിത ബുദ്ധിയുടെ അത്ഭുത സിദ്ധിയായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും യു ആതിരയുടെ രണ്ടാമത്തെ പുസ്തകമാണ്. കഴിഞ്ഞ പുസ്തകത്തിൻ്റെ കാര്യം നേരത്തെ ഇവിടെ പറഞ്ഞു, മഞ്ഞുരുകുമ്പോൾ. അത് പ്രസിദ്ധീകരിക്കാനും കഴിഞ്ഞത് മെലിൻഡ ബുക്സിനാണ്. ഇങ്ങനെ ശാസ്ത്ര സംബന്ധമായ 2 പുസ്തകങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാനും അതിന് ഒന്ന് ആദ്യത്തെ പുസ്തകത്തിന് തന്നെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം നേടിയെടുക്കുകയും ചെയ്ത അതിപ്രഗത്ഭയായ ഒരു എഴുത്തുകാരിയാണ് നമ്മുടെ യു ആതിര എന്ന് പറയുവാൻ എനിക്ക് ഒട്ടും സംശയമില്ല. അതിന് കാരണമുണ്ട്. ഈ എഴുത്തിൻ്റെ വഴിയിലും ശാസ്ത്രത്തിൻ്റെ വഴിയിലും നയിക്കുന്ന പിതാവ് ചന്ദ്രസേനൻ മിതിർമല. അദ്ദേഹം ശാസ്ത്രം, ഈ മജിഷ്യന്മാരെ നമ്മളെ പറ്റിക്കുന്നതെല്ലാം ഈ ശാസ്ത്രമാണ്. ഞാൻ കൽക്കത്തയിൽ പോയപ്പോൾ അദ്ദേഹം ചന്ദ്രസേനൻ സാർ വിളിച്ച് പറഞ്ഞു, എന്തായാലും വേറെ എങ്ങും പോയില്ലെങ്കിലും അവിടുത്തെ പോയി ആ science സിറ്റി കാണണമെന്ന്. ഞാൻ science സിറ്റി കണ്ടു. science സിറ്റി കണ്ടിട്ടൊരു കമൻറ്റും അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മജിഷ്യന്മാരുടെ തട്ടിപ്പുകളെല്ലാം അവിടെ തുറന്ന് കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ശാസ്ത്രബോധം കുട്ടിക്കാലത്ത് തന്നെ യു ആതിരയിൽ വളർന്നു വന്നിട്ടുണ്ട് എന്നതിന് ഉദാഹരണമാണ് ഇങ്ങനെ 2 പുസ്തകങ്ങൾ. ഈ പുസ്തകം വളരെ സമൂഹത്തിന് പ്രയോജനകരമാണ്. കാരണം നമ്മുടെ നിർമ്മിതി ബുദ്ധിയുടെ ഒരു കാലഘട്ടത്തിലാണ് എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മളറിയാതെ തന്നെ നമ്മൾ ഇതിൽ പെട്ടുപോവുകയാണ്. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത വിധം നമ്മുടെ കഥയും നോവലുമൊക്കെ എഴുതുന്നത് പോലെ നമ്മുടെ ദൈനംദിന ജീവിതം തന്നെ ഇങ്ങനെ ഒരു മായിക ലോകത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സംഭവമാണ് ഈ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്. അത് മലയാളത്തിലേക്ക് അത്തരത്തിൽ ഒരു പുസ്തകം എഴുതുക വളരെ ആയാസകരവും പ്രയാസകരവുമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അതിൻ്റെ ടേംസ്, ഇംഗ്ലീഷിലുള്ള ശാസ്ത്രനാമങ്ങളെല്ലാം മലയാളീകരിക്കുക, അതിനെ വായനക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെയുള്ള ഒട്ടേറെ ദൗത്യങ്ങളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വായനക്കാർക്ക് വളരെ പ്രയോജനകരമായ ഒരു പുസ്തകമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഈ പുസ്തകം വളരെ തിടുക്കത്തിൽ നമ്മൾ ചെയ്തെടുക്കേണ്ടി വന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു അക്ഷരങ്ങളുടെ ഈ പൂരപ്പറമ്പിൽ തന്നെ ഈ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായിരുന്നു. കാരണം സാധാരണ ആതിരയുടെ മറ്റേ പുസ്തകം, ഈ മഞ്ഞുരുകുമ്പോൾ എന്ന പുസ്തകം, പ്രസ് ക്ലബിലെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിന് മുമ്പിൽ അത്യുജ്വലമായ ഒരു പരിപാടിയായിട്ടാണ് അത് റിലീസ് ചെയ്തത്. എങ്കിലും ഈ പുസ്തകമേളയിൽ തന്നെ ഈ പുസ്തകം വരണം എന്ന നിർബന്ധമുള്ളത് കൊണ്ട് വളരെ തിടുക്കത്തിൽ നമ്മളിത് ചെയ്തു. എന്തായാലും ഇന്ന് ഈ അവസരത്തിൽ ഇത് പ്രകാശനം ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞു എന്നതിൽ ഒരു ചാരിതാർത്ഥ്യവുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമ്മുടെ ശാസ്ത്രത്തിൻ്റെ എല്ലാത്തിൻ്റെയും മുൻപേ തന്നെ സഞ്ചരിക്കുന്നവരാണ് പ്രതിഭാധനന്മാരായ കലാകാരന്മാർ. അങ്ങനെ പ്രതിഭാധനന്മാരായ കലാകാരന്മാർ ഇത് തന്നെയാണിത് പ്രകാശനം ചെയ്തത്. യാദർശികമായിട്ടെങ്കിലും അങ്ങനെ സംഭവിച്ചു എന്നത് ഒരത്ഭുതമാണ്. അപ്പോൾ ഇനിയിപ്പം കാരയ്ക്കാമണ്ഡപം വിജയകുമാറിനെ പോലെയുള്ള ചിത്രകാരന്മാർക്ക് സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇനി പടം വരയ്ക്കുന്നതൊക്കെ അവർ വരച്ചോളും. അങ്ങനെ ഒരു കാലഘട്ടം വരുന്നു എന്നത് അദ്ദേഹത്തിന് തന്നെ ഒരു പാരയാകുന്നു എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിച്ച് എല്ലാവർക്കും മെലിൻഡയുടെ പേരിലും ആതിരയുടെ പേരിലും ഒരു വട്ടം കൂടി ഞാനും കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൃത്യനിഷ്ഠ ഇവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് നേരത്തെ ഈ ചടങ്ങ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, സന്തോഷം.